ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി 1000-ലധികം പേരെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്ത സംഭവത്തിന് അടുത്ത മാസം 7-ാം തീയതി 2 വർഷം പൂർത്തിയാകുകയാണ്. അപ്പോൾ മുതൽ തന്നെ israel ശക്തമായ തോതിൽ ഹമാസിനെതിരെ പോരാട്ടം നടത്തുകയാണ്. അതിനിടയിലും ഹിസ്ബുള്ളയും ഹൂത്തി മുതലേക്ക് പോലെയുള്ള ഹമാസിൻ്റെ അനുകൂലികളും ഇസ്രായേലിനെതിരെ യുദ്ധവുമായി രംഗത്തെത്തിയിരുന്നു. ഏതായാലും യുദ്ധം ആരംഭിച്ച് 2 വർഷമാകാറാകുമ്പോൾ ആരൊക്കെ എന്തൊക്കെ നേടി, എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിശകലന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റ് കാര്യങ്ങളിലെ, പശ്ചിമേഷ്യൻ കാര്യങ്ങളിലേറെ വിദഗ്ധരായ 2 പേരാണ് ഈ 2 വർഷത്ത് നടന്ന സംഭവങ്ങളെക്കുറിച്ചും ഓരോ വിഭാഗത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ വിശദമായി വിശകലനം ഇവിടെ നടത്തിയിരിക്കുന്നത്. ഡോക്ടർ അമേനെ മഹാറും നസർ ഖദ്വാറുമാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇവർ നടത്തുന്ന ഈ ഒരു വിശകലനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന്, ഒരു കാലത്ത് gaza ഭരിച്ചിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു ഹമാസ്. അവർക്കവിടെ സ്വന്തമായിട്ട് സർക്കാർ ഉണ്ട്, അതുപോലെ ഔദ്യോഗിക സംവിധാനങ്ങളുണ്ട്, എല്ലാം ഉണ്ടായിരുന്ന ഹമാസിന് ഇപ്പോൾ അവിടെ യാതൊരു നിലനിൽപ്പുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിയിരിക്കുന്നു. ഹമാസ് സർക്കാർ ഇപ്പോൾ അവിടെ കൊണ്ടുവന്ന് തന്നെ സംശയമാണ്. ഉള്ള ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കൂടാതെ ഇറാനെ പോലെയുള്ള രാജ്യങ്ങളുടെ ഉദാരമായ സഹായം അവർക്ക് ലഭിച്ചിരുന്നു. ഇപ്പോൾ അതൊന്നും തന്നെ ലഭിക്കാത്ത ഒരവസ്ഥയാണ് ഹമാസിനുള്ളത്. അവിടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അവശേഷിക്കുന്ന പലരും ഇപ്പോൾ യുദ്ധത്തിൽ പരിക്കേറ്റും മറ്റും യുദ്ധമുന്നിൽ ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വളരെ ന്യൂനപക്ഷം ഹമാസ് ഭീകരർ മാത്രമാണ് ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നതെന്ന് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എങ്കിലും അവർ ഇപ്പോഴും ഇസ്രയേലുമായി ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നുള്ള കാര്യം റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രയധികം അടി ഇസ്രയേലിൽ നിന്ന് കിട്ടിയിട്ടും തിരിച്ചടിക്കാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ ഇവർ പറയുന്ന മറുപടി, അവർ ഇപ്പോൾ അവലംബിക്കുന്നത് നേരിട്ടുള്ള യുദ്ധമല്ല, ഗറില്ല വാർഫെയറാണ്. അത് ഗറില്ല യുദ്ധതന്ത്രങ്ങളിലൂടെയാണ് ഇപ്പോൾ ഹമാസ് ഇസ്രയേലിനെ നേരിടുന്നത് എന്നാണ്. കാരണം നേരിട്ട് ഇസ്രായേലിനോട് ഒരിക്കലും ജയിക്കാൻ കഴിയുകയില്ല എന്ന് ഹമാസിന് മനസ്സിലായിട്ടുണ്ട്. കൂടാതെ അവരെ സഹായിച്ചിരുന്ന ഇറാനെ പോലെ രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നിസ്സഹായരാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, നിരവധി israel സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇസ്രായേലാകട്ടെ ഗാസയിൽ കരയുദ്ധം ശക്തമായ രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഉയരമുള്ള കെട്ടിടങ്ങളെല്ലാം തന്നെ അവർ ഇടിച്ച് നിരപ്പാക്കി കഴിഞ്ഞു. ഹമാസിൻ്റെ ടണലുകൾ കണ്ടെത്തി അത് നശിപ്പിക്കുന്നുണ്ട്. പരമാവധി ഹമാസ് നേതാക്കളെ കണ്ടെത്തി വധിക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് അവർ എത്തിയിരിക്കുന്നു. ഹമാസ് ആകട്ടെ അവരുടെ അർദ്ധ യുദ്ധതന്ത്രമായ അല്ലെങ്കിൽ ഗറില്ല യുദ്ധതന്ത്രമായ അവർ കൈവശം വെച്ചിട്ടുള്ള ബന്ദികളെയൊക്കെ തന്നെ ഇപ്പോൾ ടണലുകളിൽ നിന്ന് പുറത്തെത്തിച്ച് ആ ഗാസയിലെ പല കെട്ടിടങ്ങളായി പാർപ്പിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ israel നാളെ നേരിട്ട് കരയുദ്ധത്തിന് ആക്രമിക്കാനായി വരുമ്പോൾ ഈ മനുഷ്യരെ മുന്നിൽ നിർത്തി നേരിടാനായിരിക്കാം അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഹമാസ് തകർന്നടിഞ്ഞിരിക്കുന്നു എന്ന സത്യം ഈ റിപ്പോർട്ടിലുടനീളം പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ സർവ്വശക്തി ഉപയോഗിച്ച് ആഞ്ഞടിക്കുകയാണ്. ഇസ്രായേലിനെ ഇപ്പോഴുള്ള ഏക ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക, gaza പിടിച്ചടക്കുക എന്നുള്ളത് തന്നെയാണ്. ഹമാസ് ഗറില്ല യുദ്ധതന്ത്രങ്ങളുമായൊക്കെ തന്നെ israel നേടാൻ ശ്രമിക്കുമ്പോൾ israel നേരിട്ടുള്ള ആക്രമണത്തിലൂടെ gaza തകർത്ത് തരിപ്പണമാക്കുകയാണ്. ഒരുപക്ഷെ ഒട്ടും വാസയോഗ്യമല്ലാത്തൊരു മേഖലയായി ഈ gaza മാറുമോ എന്ന് പോലും ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഗാസയിൽ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടത് 12,000-ലധികം പേരാണെന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അവിടെ സാധാരണക്കാരായ ജനങ്ങൾ അങ്ങേയറ്റം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. പക്ഷേ ഇതിനെല്ലാം ഉത്തരവാദികളായ ഹമാസ് ആകട്ടെ, അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും നേരത്തെ തന്നെ മറ്റു രാജ്യങ്ങളിൽ സുഖമായി ജീവിക്കുന്നവരാണെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഏറ്റവും ഒടുവിലായി ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ മുഹമ്മദ് സിൻവറിനെയൊക്കെ തന്നെ വധിച്ചതിന് ശേഷം പിന്നെ ഈ സംഘടന നയിക്കാൻ ആളില്ലാത്തൊരവസ്ഥയാണ് അവിടെ ഉള്ളത്. എന്നാൽ israel ആകട്ടെ അവർ സർവ്വശക്തി ഉപയോഗിച്ച് തന്നെയാണ് ഇപ്പോൾ പോരാടുന്നത്. israel പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒക്കെ ഉൾപ്പെടെ അവിടെ വിമത ശബ്ദം ആരും തന്നെ ഉയർത്തുന്നില്ല. നേരത്തെ israel മന്ത്രിസഭ അംഗങ്ങളായിരുന്ന ചിലരൊക്കെ തന്നെ ഹമാസിനെതിരായ നടപടികളിൽ അല്പം വിയോജിപ്പൊക്കെ ഉള്ളവർ ധാരാളം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ആരുമില്ല. എല്ലാ മന്ത്രിമാരും എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് നെതന്യാഹുവിനോട് ചേർന്ന് ഇസ്രായേലിനെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസ് ഇപ്പോൾ ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട തന്ത്രം അവരുടെ പ്രമുഖരായ നിലവിൽ ജീവിച്ചിരിപ്പുള്ള സൈനിക നേതാക്കളെയൊക്കെ തന്നെ സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണക്കാരായ അണികൾ മാത്രമാണ് ഇസ്രായേലുമായിട്ടുള്ള ഈ ഏറ്റുമുട്ടലിന് ഇപ്പോൾ രംഗത്തുള്ളത്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഇസ്രായേലിന് അത്ര എളുപ്പത്തിൽ ഹമാസിനെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ നേരെ വിപരീതമായി സംഭവിക്കും. israel ശക്തമായി തിരിച്ചടിക്കും. israel ഇപ്പോൾ ചെയ്യാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ നിന്നുള്ള പരമാവധി ആളുകളെ ഒഴിപ്പിക്കുക എന്നുള്ളതാണെന്ന് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പരമാവധി ആളുകളെ ഒഴിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് അവശേഷിക്കുന്നത് തീവ്രവാദികൾ തന്നെയായിരിക്കും. അവരെ നേരിടുക എന്ന് പറയുന്നത് ഇസ്രായേലിന് അത്ര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യവുമായിരിക്കില്ല. അങ്ങനെ ഒരു അന്തിമമായ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ഹമാസ് വീണ്ടും വീണ്ടും തിരിച്ചടിയേറ്റ ഒരു സ്ഥിതിയിലേക്ക് എത്തും എന്നാണ് ഈ റിപ്പോർട്ട് വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് നിരവധി എതിർപ്പുകൾ ഉയർന്നിട്ട് പോലും, അതായത് ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പോലും പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും ഇപ്പോഴും അവിടെ israel സൈന്യം ഉറച്ചു നിൽക്കുന്നത് നെതന്യാഹുവിൻ്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ആരൊക്കെ ഇനി എതിർത്താലും താൻ മുന്നോട്ട് തന്നെയാണ് എന്നുള്ള നിലപാടിൽ നിന്ന് നെതന്യാഹു പിന്മാറാത്തടത്തോളം കാലം ഇനിയൊരു ഒത്തുതീർപ്പ് അവിടെ ഉണ്ടാകാനുള്ള സാധ്യത ഈ പഠനം നടത്തിയ ആളുകൾ കാണുന്നില്ല. മാത്രവുമല്ല, ശക്തമായ മുന്നേറ്റം നടത്തി gaza പിടിച്ചെടുക്കുക തന്നെ ചെയ്യും israel എന്നാണ് ഇവർ പറയുന്നത്. ഈ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഹമാസ് ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. എന്നിട്ടും അവർ ഗറില്ല യുദ്ധതന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ പോരാടുന്നു. israel ശക്തമായ തോതിൽ തന്നെ ഈ സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അവിടെ സാധാരണക്കാരായ ജനങ്ങൾ ദുരിതം അനുഭവിക്കുക തന്നെയാണ്. പക്ഷേ അവിടെ നിന്നുള്ള ആളുകളെ മുഴുവൻ മാറ്റിയതിലൂടെ israel വളരെ തന്ത്രപൂർവമായ നീക്കമാണ് നടത്തിയിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. എത്രയും വേഗം gaza പിടിച്ചെടുക്കുക തന്നെ ചെയ്യും എന്നുള്ള നെതന്യാഹുവിൻ്റെ ആ ഒരു ദൃഢനിശ്ചയം എന്നാണ് യാഥാർത്ഥ്യമാകുന്നത് എന്ന് കാണാം.